ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വാതിൽ തുറന്ന അലീന ഗംഗാധരനെയും മാലതിയെയും കണ്ടു പറയുന്നു, സോറി, എനിക്ക് മനസ്സിലായില്ല. ഗംഗാധരൻ പറയുന്നു, ഞാൻ വൈജയന്തിയുടെ ബ്രദറാ, ഗംഗാധര മേനോൻ, ഇതിന്റെ വൈഫ്. അലീന പറയുന്നു, അയ്യോ സോറി കേട്ടോ, എനിക്ക് അറിയാഞ്ഞിട്ടാ ചോദിച്ചത്, കേറി വരണം. ഗംഗാധരൻ പറയുന്നു, മോളെ എനിക്ക് മനസ്സിലായില്ല, ബാലചന്ദ്രന്റെ സഹോദരിയുടെ മോളാണോ? അലീന പറയുന്നു, അല്ല, ഞാനിവിടുത്തെ മുത്തശ്ശിയെ നോക്കാൻ വന്നതാ, വീട്ടു ജോലിയും ഞാൻ തന്നെയാ. ഗംഗാധരൻ പറയുന്നു, ഓക്കെ, ഞാൻ വിചാരിച്ചു ബാലചന്ദ്രന്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ആണോന്ന്. അങ്ങനെ അവർ അകത്തേക്ക് കയറി വരികയാണ്. മാലതി പറയുന്നു, വൈജ ഹോസ്പിറ്റലിലായിരിക്കും അല്ലേ? അലീന പറയുന്നു, അതെ, മുത്തശ്ശിയുണ്ട്. മാലതി പറയുകയാണ്, കുട്ടികള് കോളേജിൽ പോയി കാണും. അലീന പറയുന്നു, അവരും പോയിരിക്കുക. ഗംഗാധരൻ ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് വരുമ്പോൾ അരികിലേക്ക് വന്ന പതിയെ മാലതി പറയുന്നു, അതെ, സർവന്റിനെയാ മോളേന്ന്. ഗംഗാധരൻ പറയുന്നു, അതിനുള്ള പ്രായമേ ഉള്ളൂ, അതിൽ തെറ്റൊന്നുമില്ല. അലീന പറയുന്നു, മുത്തശ്ശി ഇവിടെയാ. അങ്ങനെ റൂമിന്റെ വാതിൽ തുറന്ന അലീന പറയുകയാണ്, മുത്തശ്ശി ഇത് ആരാ വന്നിരിക്കുന്നത് നോക്കിയേ. ഗംഗാധരനും മാലതിയും അകത്തേക്ക് കയറി വരികയാണ്. കണ്ടു നിറഞ്ഞ സന്തോഷത്തോടു കൂടി മുത്തശ്ശി പറയുന്നു, എന്റെ ഭഗവാനെ, ഞാനിത് എന്നതായി കാണുന്നത്? ഗംഗൻ സന്തോഷത്തോടു കൂടി അമ്മയെന്ന് വിളിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വന്നേടാ മോനെ. മാലതി ഇങ്ങോട്ട് വാ മോളെ. അവർ അരികിലേക്ക് വരുമ്പോൾ ഗംഗന്റെ കയ്യിൽ പിടിച്ച് മുത്തശ്ശി പറയുന്നു, എന്റെ മോനെ നീ വന്നല്ലോടാ. ഗംഗൻ അരികിലേക്ക് ഇരിക്കുകയാണ്. കണ്ടു നിറഞ്ഞ മുത്തശ്ശി പറയുകയാണ്, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എന്റെ മോനെ നഷ്ടപ്പെട്ടതാ, പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടിയിട്ടില്ല. ഗംഗാധരൻ പറയുന്നു, അമ്മേ ഇങ്ങനൊന്നും പറയാതെ, ഞാനുണ്ടല്ലോ ജീവനോടെ. മുത്തശ്ശി പറയുന്നു, നീ പട്ടാളത്തിൽ ചേർന്നപ്പോൾ ഞാനോർത്തു നീ അവധിക്ക് വരുമല്ലോ എന്ന്, പട്ടാളത്തിലെ ജോലി മതിയാക്കിയപ്പോൾ ഞാനോർത്തു തിരിച്ചു കിട്ടിയല്ലോ എന്ന്. ഗംഗാധരൻ പറയുന്നു, എല്ലാ അവധിക്കും ഞാൻ കൊല്ലപ്പള്ളിക്ക് വന്നല്ലോ, അമ്മയുടെ അടുത്ത് എല്ലാ വർഷവും വരുന്നുണ്ടല്ലോ. മുത്തശ്ശി പറയുന്നു, അങ്ങനെയൊന്നും അല്ലടാ, പത്തിരുപത് വയസ്സ് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിക്കൊണ്ട് വന്നിട്ട് പിന്നെ ഒരു പോക്ക, അവനവന്റെ ജോലിയും കാര്യവും നോക്കി പിന്നെ വല്ലപ്പോഴും വന്ന് തല കാണിച്ചിട്ട് പോകും. വരും വരുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. ഇങ്ങനെയാ ഓരോ അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടുന്നത്. അങ്ങനെ മുത്തശ്ശി കരയുമ്പോൾ സ്നേഹത്തോടു കൂടി മുത്തശ്ശിയെ തലോടി ചേർത്ത് പിടിക്കുകയാണ് ഗംഗാധരൻ. ഇത് കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് മാലതിയും അലീനയും. അലീന പതിയെ അവിടെ നിന്ന് പോകുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, നിനക്ക് സുഖമല്ലേടാ മോനെ? ഗംഗാധരൻ പറയുന്നു, അതെ, അമ്മയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഒരു വിഷമവും ഇല്ല. മുത്തശ്ശി പറയുന്നു, എനിക്ക് ആദ്യമേ ഉണ്ടായ മോനാ, എനിക്ക് ഇപ്പോഴും ഇവൻ കുഞ്ഞാ. പുഞ്ചിരിച്ച മാലതി ചോദിക്കുന്നു, ഇത് എത്രാമത്തെ തവണ എന്നോട് പറയുന്നത്, നൂറോ ഇരുന്നൂറോ? മുത്തശ്ശി പറയുന്നു, മനസ്സിൽ കിടക്കുന്ന ആരോടെങ്കിലും പറയണ്ടേ മോളെ, അമ്മയ്ക്ക് സന്തോഷമല്ലേന്ന് മാലതി ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു, അപ്പോഴല്ലേ ബാലചന്ദ്രന്റെ പോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ. മാലതി പറയുന്നു, അമ്മ മുമ്പ് കണ്ടതുപോലെയല്ല, ഒന്നുകൂടെ വെളുത്തു തുടുത്താ നന്നായി. മുത്തശ്ശി പറയുന്നു, അതാ പെങ്കൊച്ചിന്റെ കൈപുണ്യം കൊണ്ടാ എന്നെ നോക്കാൻ വേണ്ടി നിൽക്കുന്ന ആ ജോലിക്കാരി പെണ്ണെ, അവളില്ലെങ്കിൽ ഞാനിപ്പം ഭൂമിക്ക് മേലെ കാണത്തില്ല. മാലതി ചോദിക്കുന്നു, വൈജ ബാലചന്ദ്രന്റെ കൂടെ ഹോസ്പിറ്റലിലാണല്ലേ? മുത്തശ്ശി പറയുന്നു, അവിടെ ആള് വേണമല്ലോ, ശിവന്റെ മോൻ മനു ഉണ്ട് സഹായത്തിന്. നിങ്ങൾ അവിടുന്ന് എപ്പോ പോന്നതാ? ഗംഗാധരൻ പറയുന്നു, വെളുപ്പിനെ മൂന്ന് മണിക്ക് പുറപ്പെട്ടു. മുത്തശ്ശി പറയുന്നു, അയ്യോ രാത്രി യാത്ര ഓർക്കുമ്പോൾ പേടിയാകുക. പിന്നെ നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇത്തിരി നേരമെങ്കിലും കിടന്നുറങ്ങണ്ടേ, അത് കഴിഞ്ഞിട്ട് ആശുപത്രിയിലോട്ട് പോയാ മതി, അത്രേ ഉള്ളൂ എന്ന് ഗംഗാധരൻ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, പിന്നെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പിന്നെ പറയാൻ കേട്ടോ. ഗംഗാധരൻ പറയുന്നു, എനിക്ക് അമ്മയോടും ചില കാര്യങ്ങൾ ചോദിക്കാനും അറിയാനുമുണ്ട്. ഈ സമയം അവിടേക്ക് വന്ന അലീന പറയുന്നു, സർ കോഫി എടുത്തു. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, ഞങ്ങൾ വരുന്നു. മുത്തശ്ശി പറയുകയാണ്, ചെല്ല്, പോയി വല്ലതും കഴിച്ച് ഒന്ന് മയങ്ങിയിട്ട് വാ. ഗംഗാധരനും മാലതിയും ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് വന്നിരിക്കുമ്പോൾ കോഫിയും പലഹാരങ്ങളും എടുത്തു വെക്കുകയാണ് അലീന. അലീന ചോദിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? ഇല്ലെങ്കിൽ ഇവിടെയുണ്ട് ഇഡ്ഡലി, സാമ്പാർ, ചട്നി. മാലതി പറയുന്നു, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു. അലീന എന്നാ പേരല്ലേ? അതേന്ന് അലീന പറയുമ്പോൾ മാലതി ചോദിക്കുകയാണ്, വീട് എവിടെയാ? അലീന പറയുന്നു, കഴക്കൂട്ടം, ശരിക്കും പ്രോപ്പർ കണിയാപുരം. ഇത് കേട്ട് സംശയത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കുകയാണ് ഗംഗനും മാലതിയും. മാലതി ചോദിക്കുന്നു, ആരൊക്കെയുണ്ട് വീട്ടില്? അലീന പറയുന്നു, ആ വീട് ഇപ്പൊ ഇല്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു. ഗംഗാധരൻ ചോദിക്കുന്നു, ഓർഫനേജ്? അലീന പറയുന്നു, അതെ, സ്നേഹനികേതനം. ഗംഗാധരൻ ചോദിക്കുന്നു, ഓ I C, അച്ഛനും അമ്മയും ആരാണെന്നറിയില്ല? ഇല്ലെന്ന് അലീന പറയുമ്പോൾ ഗംഗൻ ചോദിക്കുകയാണ്, ഓർഫനായിട്ടാണ് വളർന്നത്. അതേന്ന് അലീന പറയുമ്പോൾ ഗംഗാധരൻ ചോദിക്കുകയാണ്, സ്കൂളിൽ പോകുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ടെന്ന് അലീന പറയുമ്പോൾ മാലതി ചോദിക്കുകയാണ്, എത്ര വരെ പഠിച്ചു? പ്ലസ് ടു എന്ന് അലീന പറയുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, രോഗികളെ നോക്കാൻ പരിശീലനം കിട്ടിയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു, ശരിയാണോ? അലീന പറയുന്നു, ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് എന്നൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്, നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയെല്ലാം പഠിപ്പിക്കുന്ന കോഴ്സാ. അലീന പറയുന്നു, അതെന്തായാലും നന്നായി, ഇവൾ അമ്മയെ നോക്കുന്നത് കൂടാതെ വീട്ടുജോലിയും ചെയ്യുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു. അലീന പറയുന്നു, മുത്തശ്ശിയെ കെയർ ചെയ്താൽ മതിയെന്ന് ആദ്യം പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ എന്നെ കൊണ്ട് വീട്ടുജോലി മുഴുവനും ചെയ്യിക്കുന്നുണ്ട്. മാലതി ചോദിക്കുന്നു, കുക്ക് ചെയ്യുന്നത് നീയാണോ? അതേന്ന് അലീന പറയുമ്പോൾ മാലതി ചോദിക്കണ, വൈജയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്ന് ആലോചിച്ച അലീന പറയുന്നു, ഇല്ല. ഗംഗാധരൻ ചോദിക്കണ, നിന്നോട് വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാണോ? അലീന പറയുന്നു, സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല, എന്നോട് അത്രയ്ക്കൊരു ഇഷ്ടമില്ല. ഗംഗാധരൻ പറയുകയാണ്, നീ കള്ളം പറഞ്ഞാലും അമ്മയോട് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ ബാലചന്ദ്രനും വൈജയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കൊരു വിവരം കിട്ടി. അത് എന്താണെന്ന് വിശദമായിട്ട് ചോദിച്ചറിഞ്ഞ് കഴിയുമെങ്കിൽ പരിഹാരം ഉണ്ടാക്കിയിട്ട് പോകാനും കൂടി വേണ്ടിയാ ഞങ്ങൾ വന്നത്. വെറും രോഗി സന്ദർശനം മാത്രമല്ല. അപ്പോ ചോദിക്കുന്നതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞാൽ കൊള്ളാം. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാതെ നേരിട്ട് ഇങ്ങോട്ട് വന്നത് സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ വേണ്ടിയാ. എന്റെ തറവാട് കൊല്ലപ്പള്ളിയിലാണെന്ന് ആലീനയ്ക്കറിയാലോ. അങ്ങോട്ട് പോലും പോയില്ല ഞങ്ങൾ. വൈജയ്ക്ക് നിന്നെ ഇഷ്ടമല്ല എന്നൊരു സൂചന തന്നല്ലോ. എന്തുകൊണ്ട് ഇഷ്ടമല്ല? നീ നന്നായിട്ട് ജോലി ചെയ്യുന്നില്ലേ? അലീന പറയുന്നു, അതിലൊന്നിലും മാഡത്തിന് പരാതിയില്ല. ഗംഗാധരൻ ചോദിക്കുന്നു, കുക്ക് ചെയ്യുന്നതിൽ അപാകതയുണ്ടോ? അലീന പറയുന്നു, ഞാൻ കുക്ക് ചെയ്യുന്ന ഫുഡ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാ. ഗംഗാധരൻ ചോദിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് വൈജയ്ക്ക് നീ ശത്രുവായി? ബാലചന്ദ്രനും നീയും തമ്മിൽ കൂടുതൽ അടുപ്പമുള്ളതായിട്ട് വൈജ സംശയിക്കുന്നുണ്ടോ? അലീന പറയുന്നു, സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ബാലചന്ദ്രൻ സാറ് എന്നോട് കുറച്ച് സോഫ്റ്റ് ആയിട്ടാ പെരുമാറുന്നത്. മേഡം എന്നോട് വളരെ ക്രൂരമായിട്ട് പെരുമാറുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ മേഡത്തെ എതിർക്കും. അത് മേഡത്തിന് ഇഷ്ടമല്ല. ഗംഗാധരൻ പറയുന്നു, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് പറ. അലീന പറയുന്നു, ഇവിടെ സാറിന്റെ പെട്ടിന്ന് കുറെ പൈസ കാണാതെ പോയി. മേഡം എന്നെ കള്ളിയാക്കി. മേഡത്തിന്റെ ഒരു ഗോൾഡ് റിംഗ് കാണാതായി. അപ്പോഴും ഞാൻ കട്ടതാണെന്ന് പറഞ്ഞു. ഞാനല്ല കട്ടതെന്ന് തെളിഞ്ഞപ്പോൾ സാർ എന്റെ അടുത്ത് സോറി പറഞ്ഞു. മേഡം അപ്പോഴും എന്നെ കുറ്റം പറഞ്ഞു. ഈയിടെ ഒരു ആക്സിഡന്റ് പറ്റി ഞാൻ കുറെ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. സാർ എന്നെ എന്നും കാണാൻ വരികയും എനിക്ക് വേണ്ട എല്ലാ ചികിത്സയും ഏർപ്പാടാക്കുകയും ചെയ്തു. മാരുതി ചോദിക്കുന്നു, വൈജി ഒന്നും ചെയ്തില്ലേ? അലീന പറയുന്നു, എന്നെ കാണാൻ വേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല സാറിനെ വഴക്ക് പറയുകയും ചെയ്തു. കൊല്ലപ്പള്ളിയിലെ മനുവേട്ടനും ഇവിടുത്തെ കൃഷ്ണമോളും ഒക്കെയാ എനിക്ക് ബൈസ്റ്റാൻഡറായിട്ട് ഹോസ്പിറ്റലിൽ നിന്നത്. ഗംഗാധരൻ ചോദിക്കുന്നു, അത് വൈജ സമ്മതിച്ചിട്ടല്ലേ? അലീന പറയുന്നു, അല്ല, മാഡത്തിന് ഭയങ്കര എതിർപ്പായിരുന്നു. മാലതി ചോദിക്കുന്നു, എന്ത് ആക്സിഡന്റ് പറ്റിയിട്ടാ ഹോസ്പിറ്റലിൽ പോയത്? അലീന പറയുന്നു, അത് ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല, ഇവിടെ വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി, അത് അങ്ങനെ ഒരു വിഷയമായതുകൊണ്ടാ. ഇത് കേട്ട് സംശയത്തോടുകൂടി ഗംഗാധരനെ നോക്കുകയാണ് മാലതി. ഗംഗാധരൻ പറയുന്നു, ശരി, അത് ഞങ്ങള് വേറെ ചോദിച്ചറിഞ്ഞോളാം. അലീന പറയുന്നു, ഞാനൊരു ലീവ് ചോദിച്ചാൽ മാഡം തരത്തില്ല, ഞാൻ ആകെ രണ്ട് ലീവേ എടുത്തിട്ടുള്ളൂ, മാസം മൂന്ന് കഴിഞ്ഞു, സാറിനോട് ചോദിച്ചിട്ടാ എനിക്ക് രണ്ട് ലീവ് കിട്ടിയത്, അത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, മാഡത്തിന് എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാ, ഭയങ്കര വിരോധമാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മാലതി ചോദിക്കുമ്പോൾ അലീന പറയുകയാണ്, എന്റെ തൊലി വെളുത്തിരിക്കുന്നു, എന്നെ കാണുന്നവര് മാഡത്തിന്റെ മോളാണോ എന്ന് ചോദിക്കുന്നു, ഇവിടുത്തെയും കൊല്ലപ്പള്ളിയിലെയും മാമ്പിള്ളേർക്ക് എന്നെ കാണുമ്പോൾ പ്രലോഭനം ഉണ്ടാകുന്നു, മനുവേട്ടന് കുഴപ്പമില്ല, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെയാ പറയുന്നത്. ഗംഗാധരൻ പറയുന്നു, അത് ശരി, നിന്നോട് അടുപ്പമുള്ളത് ആർക്കൊക്കെയാ? മുത്തശ്ശി, കൃഷ്ണമോള്, ബാലചന്ദ്രൻ സാറ്, ബബിതയുടെ കാര്യം തീർച്ചയില്ല. മാലതി ചോദിക്കുന്നു, വൈജയുടെ ഇഷ്ടക്കേടെല്ലാം സഹിച്ചുകൊണ്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് വേറെ എവിടെയെങ്കിലും നല്ല ജോലി കിട്ടില്ലേ? അലീന പറയുന്നു, കിട്ടും, ഞാൻ പോകാൻ റെഡിയായിരിക്കുക, ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. സാറ് കോയമ്പത്തൂർക്ക് പോയതിന്റെ പിറ്റേ ദിവസം പോകാനിരുന്നതാണ് ഞാൻ, തിരിച്ചു വന്നപ്പോൾ ഹോസ്പിറ്റലിലുമായി. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ ഉടനെ ഞാൻ പോകും. ഗംഗാധരൻ ചോദിക്കുന്നു, അപ്പോ അമ്മ ആര് നോക്കും? അലീന പറയുന്നു, അതിനാരെങ്കിലും വന്നോളൂ. ഗംഗാധരൻ പറയുന്നു, ചുരുക്കി പറഞ്ഞാൽ വൈജിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാ നീ പിരിഞ്ഞു പോകുന്നത്. അതെന്ന് അലീന പറയുമ്പോൾ ഗംഗാധരൻ ചോദിക്കുന്നു, നിനക്ക് വൈജിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അലീന പറയുന്നു, ഇല്ല മേഡം അങ്ങനെയായി പോയി, ആര് വിചാരിച്ചാലും മാറ്റാൻ പറ്റത്തില്ല, ആരെയും വകവെക്കില്ല, ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കില്ല, ആരുടെ ഇഷ്ടത്തിനും വില കൊടുക്കില്ല, ആരെ വേണമെങ്കിലും വേദനിപ്പിക്കാനും പരിഹസിക്കാനും അപമാനിക്കാനും ഒരു മടിയില്ല, പക്ഷെ മാഡത്തിന് പെട്ടെന്ന് വേദനിക്കും. ഗംഗാധരൻ ചോദിക്കുന്നു, നീ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടാ? അലീന പറയുന്നു, മനുവേട്ടൻ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എനിക്ക് എറണാകുളത്ത് ഒരു ബന്ധുവീടുണ്ട്. മാലതി പറയുന്നു, ബന്ധുവീടോ? നിനക്ക് ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അലീന പറയുന്നു, രക്തബന്ധമൊന്നുമല്ല, ശരിക്കുള്ള ബന്ധം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. മാലതി പറയുന്നു, നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ വാ. അല്ല ഗംഗേട്ടാ. ഇത് കേട്ട് ഗംഗാധരൻ പുഞ്ചിരിക്കുമ്പോൾ അലീന പറയുന്നു, ഈ ഫാമിലിയില് ഒരിടത്തും എനിക്ക് വേണ്ട, അത്രയ്ക്കും ഇവരെല്ലാം കൂടി അപമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ കണ്ണു നിറഞ്ഞ അലീന അകത്തേക്ക് പോവുകയാണ്. മാലതിയും ഗംഗാധരനും വിഷമത്തോടുകൂടി മുഖത്തോട് മുഖം നോക്കുന്നു. തുടർന്ന് ഗംഗാധരനും മാലതിക്കും റൂം കാണിച്ചു കൊടുക്കുകയാണ് അലീന. ഗംഗാധരൻ പറയുന്നു, മാലതി, ഞാൻ പോയി കാറിൽ നിന്ന് ബാഗ് എടുത്തോണ്ട് വരാം, നമുക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആകണ്ടേ, ഞാൻ വരണമെന്ന് മാലതി ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ഗംഗാധരൻ അവിടെ നിന്ന് പോവുകയാണ്. അലീന ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ മാലതി ചോദിക്കുന്നു, കഴക്കൂട്ടത്തെ ഓർഫനേജിന്റെ പേരെന്താണെന്നാ പറഞ്ഞേ? സ്നേഹനികേതനമെന്ന് അലീന പറയുമ്പോൾ മാലതി ചോദിക്കുന്നു, ഓർഫനേജിന്റെ ഡയറക്ടറും ഓർഗനൈസറും ഒക്കെ ആരായിരുന്നു? അലീന പറയുന്നു, ബ്രിജിത മമ്മി. മാലതി ചോദിക്കാണ്, നീ എത്ര വയസ്സിലാ ഓർഫനേജിലെത്തിയത്? അലീന പറയുന്നു, പൊടിക്കുഞ്ഞായിരുന്നു, ജനിച്ചതിന്റെ അന്നോ പിറ്റേന്നോ ആയിരുന്നെന്ന് ബ്രിജിത മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാലതി ചോദിക്കുന്നു, ആരെങ്കിലും നിന്നെ ഓർഫനേജിൽ ഉപേക്ഷിച്ചതാണോ അതോ വളർത്താൻ ഏൽപ്പിച്ചതോ? അലീന പറയുന്നു, ഉപേക്ഷിച്ചതാണോ എന്ന് ചോദിച്ചാലല്ല, വളർത്താൻ ഏൽപ്പിച്ചതുമല്ല, വളർത്താൻ ഏൽപ്പിച്ച് ഉപേക്ഷിച്ചതാ. കുറെ പണം കൊടുത്തു ഡൊണേഷനായിട്ട് എന്നെ ബ്രിജിത മമ്മിയുടെ കയ്യിൽ എത്തിച്ചവര്. മാലതി പറയുന്നു, പക്ഷെ നിന്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് നല്ല ഡിസിപ്ലിനോടെ വളർത്തിയതുപോലെ തോന്നുന്നല്ലോ. അലീന പറയുന്നു, ബ്രിജിത മമ്മി അങ്ങനെയാ വളർത്തിയത്. മാലതി പറയുന്നു, കൊള്ളാം, നിന്നെ ആരാ കഴക്കൂട്ടത്ത് പോയി കണ്ടുപിടിച്ചുകൊണ്ട് കൊണ്ടുവന്നത്? അലീന പറയുന്നു, ഇവിടുത്തെ മേഡത്തിന്റെ അച്ഛനാ. മാലതി പറയുകയാണ്, പക്ഷെ അച്ഛൻ മരിക്കുമ്പോഴും അടിയന്തരത്തിന് വന്നപ്പോഴും ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അന്നൊന്നും നിന്നെ കണ്ടിട്ടില്ല കൊല്ലപ്പള്ളിയിലെ തറവാട്ടില്. അലീന പറയുന്നു, അതെല്ലാം കഴിഞ്ഞാ ഞാൻ വന്നത്. മാലതി സംശയത്തോടു കൂടി നിൽക്കുകയാണ്. തുടർന്ന് അലീന ചോദിക്കുന്നു, ഞാൻ താഴോട്ട് പോയിക്കോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. മാലതി പറയുന്നു, ശരി ആയിക്കോട്ടെ. ഇത് കേട്ട് അലീന റൂമിൽ നിന്ന് പോകുമ്പോൾ ബാഗുമായി അവിടേക്ക് വരികയാണ് ഗംഗാധരൻ. മാലതി പറയുന്നു, ഗംഗേട്ടാ എന്തൊക്കെയാ ചില മിസ്റ്ററീസ് എന്താണെന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ മാലതി പറയുകയാണ്, ഗംഗേട്ടന്റെ അച്ഛനാണ് അലീനയെ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്ന് പറയുന്നു. അച്ഛൻ സെലക്ട് ചെയ്തെങ്കിലും അലീനയെ അപ്പോഴൊന്നും കൊല്ലപ്പള്ളിയിലോട്ട് കൊണ്ടുവന്നിട്ടില്ല, അച്ഛൻ മരിച്ച ശേഷമാണെന്ന് അലീന പറഞ്ഞത്. ഗംഗാധരൻ പറയുന്നു, അത് ശരിയായിരിക്കും. മാലതി ചോദിക്കുന്നു, അച്ഛൻ എന്തിനാ കഴക്കൂട്ടത്ത് പോയത്? അമ്മയ്ക്ക് ഹോം നേഴ്സിനെ നോക്കാനോ? കഴക്കൂട്ടത്ത് സ്നേഹനികേതനത്തിൽ അമ്മയെ നല്ലതുപോലെ കെയർ ചെയ്തേക്കാവുന്ന ഒരു ഹോം നേഴ്സ് ഉണ്ടെന്ന് അച്ഛൻ എങ്ങനെ അറിഞ്ഞു? ഗംഗൻ പറയുന്നു, ന്യൂസ് പേപ്പറിലോ ലോക്കൽ ടി വി ചാനലിലോ ആഡ് കണ്ടിട്ട് ഫോണിൽ വിളിച്ചു ചോദിച്ചതായിരിക്കും. മാലതി പറയുന്നു, കഴക്കൂട്ടത്തല്ലാതെ ഈ കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഹോം നേഴ്സുമാരില്ലായിരുന്നു. ഗംഗാധരൻ ചോദിക്കുന്നു, നമ്മൾ ഇതൊക്കെ എന്തിനാ അന്വേഷിക്കുന്നത്? മാലതി പറയുന്നു, ഇതിന്റെ അടിത്തട്ടിൽ എന്തോ ഒരു പ്രശ്നം ഒളിഞ്ഞു കിടപ്പുണ്ട് ഗംഗേട്ടാ. ഗംഗാധരൻ പറയുകയാണ്, താനൊന്ന് നടു നിർവർത്താൻ നോക്ക്, വൈകുന്നേരം നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതാ. അങ്ങനെ അവർ ബെഡിലേക്ക് കിടക്കുകയാണ്. മാലതി പറയുന്നു, ആ പെൺകുട്ടി നല്ലതാ ഗംഗേട്ടാ, നമുക്ക് കൊണ്ടുപോകാം. വൈജയും അവളും തമ്മില് നാളുകൊണ്ട് ചേരാത്തതായിരിക്കും. അങ്ങനെയുണ്ടല്ലോ ചില നാളും നക്ഷത്രവും. ഗംഗാധരൻ ചോദിക്കുന്നു, പുര കത്തുന്നിടത്തുനിന്ന് തന്നെ കഴുക്കോൽ ഊരിയെടുക്കണോ? മാലതി പറയുന്നു, ഗംഗേട്ടൻ അലീനയോട് സംസാരിക്കണേ. ഗംഗൻ പറയുകയാണ്, ഞാനില്ല, നീ സംസാരിച്ചാ മതി. അങ്ങനെ ഗംഗൻ കണ്ണടച്ചു കിടക്കുമ്പോൾ സംശയത്തോടുകൂടി ആലോചിച്ച് കിടക്കുകയാണ് മാലതി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. മാലതിയും ഗംഗാധരനും ബാലചന്ദ്രനെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുന്നു. കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി അവർ സംസാരിക്കുകയാണ്. മാലതി പറയുന്നു, എന്റെ മനസ്സിലൊരു സംശയമുണ്ട്. ഗംഗാധരൻ പറയുകയാണ്, തന്റെ ഡൗട്ട് എന്താണെന്ന് ആദ്യം പറ. അലീനെ പറ്റിയാണെന്ന് മാലതി പറയുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, കറക്റ്റ്. അങ്ങനെ അവർ കാറിൽ നിന്നും ഇറങ്ങി നിന്ന് സംസാരിക്കുകയാണ്. ഗംഗാധരൻ പറയുന്നു, അച്ഛൻ ആ സ്ത്രീയെയും ആ സ്ത്രീക്ക് അച്ഛനെയും അറിയാമായിരുന്നു. മാലതി പറയുന്നു, അലീനയെ കാണാൻ വേണ്ടി പോയതാ, ഒരു സംശയവും വേണ്ട. ഗംഗാധരൻ പറയുകയാണ്, എന്ന് വെച്ചാൽ വൈജ അന്ന് പ്രസവിച്ച പെൺകുഞ്ഞാണ് ഇപ്പൊ അവളുടെ വീട്ടിൽ നിൽക്കുന്ന അലീന. ഇത് കേട്ട് ഞെട്ടി ഗംഗാധരനെ നോക്കുകയാണ് മാലതി. തുടർന്ന് ഗംഗാധരനും മാലതിയും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അവർ ബാലചന്ദ്രനെ ന്യായീകരിച്ച് സംസാരിക്കുമ്പോൾ വൈജയന്തി ചോദിക്കുന്നു, ബാലചന്ദ്രൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് എനിക്കും കൂടി തോന്നണ്ടേ? ഗംഗാധരൻ ചോദിക്കുന്നു, വൈജയ് നീ ശരിയാണോ? നീ ആ വീട്ടിലുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ബാലചന്ദ്രനെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. അങ്ങനെ ഗംഗാധരൻ വൈജയന്തിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ദേഷ്യത്തോടും വിഷമത്തോടും കൂടി അവിടെ നിന്ന് പോവുകയാണ് വൈജയന്തി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.